സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്റ്റഡ് കമ്മലുകളുടെ ഒരു ഓഫർ വീഡിയോ ആണ്. ഓരോന്നിൻ്റെ കൂടെയും അതിൻ്റെ വിലയും പറയുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ആദ്യം വരുന്നത് ഒരു റൗണ്ട് ഷേപ്പിലുള്ള stone കമ്മലാണ്. ബ്ലൂ കളർ സ്റ്റോണാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ ഓറഞ്ച് ഷെയ്ഡാണ്. സെയിം മോഡലും സെയിം റേറ്റ് തന്നെയാണ് ഇതിനും വരുന്നത്. അടുത്തത് വരുന്നത് സെയിം മോഡലിൽ തന്നെ പീക്കോക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡ്സാണ്. അടുത്തത് വരുന്നത് ഈ മോഡലിൻ്റെ റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡ്സാണ്. അടുത്തത് വരുന്നത് മജന്ത സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡ്സാണ്. അടുത്തത് വരുന്നത് ഒരു നല്ല ബ്ലൂ കളർ സ്റ്റോണാണ്. അടുത്തത് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്ന പേൾ വെച്ചിട്ടുള്ള ഒരു സ്റ്റഡാണ്. ഇതിൻ്റെ റേറ്റും മുപ്പത് രൂപ തന്നെയാണ്. അടുത്തത് വരുന്നത് ഒരു ഗോൾഡൻ കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സ്റ്റഡാണ്. അതുപോലെ തന്നെ സെയിം മോഡലിൽ തന്നെ മജന്ത കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള വേറൊരു സ്റ്റഡുമുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പെയറിന് നാൽപ്പത്തെട്ട് രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു വലിയ സ്റ്റോൺ സ്റ്റഡാണ്. ഇത് പുറമേയുള്ള ലെയറിൽ മുഴുവൻ വൈറ്റ് സ്റ്റോണും ഉള്ളിലുള്ള ലെയറിൽ ബ്ലൂ, ഗ്രീൻ, പിങ്ക് ഇങ്ങനെ മൂന്ന് കളറുകൾ വരുന്നുണ്ട്. സെൻറ്ററിൽ ഫുൾ വൈറ്റ് സ്റ്റോണാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് സെയിം വലിപ്പത്തിലുള്ള ഫുൾ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സ്റ്റഡ്സാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും അറുപത് രൂപയാണ്. അടുത്തത് വരുന്നത് ഓവൽ ഷേപ്പിലുള്ള ഒരു പേളിൻ്റെ സ്റ്റഡ്സാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ്. ഇത് അത്യാവശ്യം വലിപ്പം വരുന്ന സ്റ്റഡ്സാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ സ്റ്റഡ്സ് എല്ലാതും fancy ഐറ്റംസിലാണ് വന്നിട്ടുള്ളത്, ഗോൾഡ് പ്ലേറ്റിംഗ് അല്ല കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഒരു തവണ അയക്കുന്നതിന് അൻപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. മിനിമം നൂറ്റമ്പത് രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പേളും ചുറ്റും വൈറ്റ് സ്റ്റോണും കൂടി വരുന്ന ഒരു സ്റ്റഡാണ്. പേൾ വരുന്നത് ട്രയാങ്കിൾ ഷേപ്പിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്.
അടുത്തത് വരുന്നത് നിറയെ വൈറ്റ് stone വെച്ചിട്ടുള്ള ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു സ്റ്റഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും എഴുപത് രൂപയാണ്. നല്ല ഷൈനിങ്ങുള്ള സ്റ്റോണാണ് കേട്ടോ അതിൽ വരുന്നത്. അടുത്തത് വരുന്നതും ഫുൾ വൈറ്റ് stone വരുന്നൊരു സ്റ്റഡാണ്. ഇത് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇത് അകലെന്ന് കാണുമ്പോൾ കുറച്ച് ചെറുതായി തോന്നും, പക്ഷേ സ്റ്റഡ് അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റഡാണ്. ഇതിൻ്റെ ഷേപ്പ് വരുന്നത് ഒരു റിങ്ങിൻ്റെ ഹാഫ് ഷേപ്പ് പോലെയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നതും എഴുപത് രൂപയാണ്. അടുത്തത് വരുന്നത് റോസ് ഗോൾഡിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് ചെറിയ രണ്ട് സ്റ്റഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. സെയിം മോഡലിൽ തന്നെ ഒരു ബട്ടർഫ്ലൈ ഷേപ്പിൽ വരുന്ന സ്റ്റഡ്സാണ് അടുത്തത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നതും എൺപത് രൂപ തന്നെയാണ്. ഈ ഐറ്റംസൊക്കെ വളരെ കുറച്ച് പീസുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു മൾട്ടി കളർ സ്റ്റഡാണ്. ഇതിൻ്റെ താഴെയായിട്ട് പേളിൻ്റെ ഹാങ്ങിങ്സും ഉണ്ട്. ഇത് ബ്ലാക്ക് മെറ്റലിലാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തത് വരുന്നത് പേളിൻ്റെ ഹാങ്ങിങ്സ് ഉള്ള ഒരു earrings ആണ്. സെയിം മോഡലിൽ തന്നെ ഗ്രീൻ stone വരുന്ന ഒരു earrings ആണ് ഇത്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് വരുന്നത് ബ്ലാക്ക് മെറ്റലിൻ്റെ ഒരു സിമ്പിൾ earrings ആണ്. ഇതിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.